ഹലോ നമസ്കാരം, welcome to Saji's Flavour Tale. കൂടുതൽ ഫുഡ് അല്ലെങ്കിൽ ബൾക്ക് ക്വാണ്ടിറ്റി ഫുഡ് ഉണ്ടാക്കുമ്പോൾ, ഭക്ഷണങ്ങൾ പാചകം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറയാം. ഓരോ തരത്തിലുള്ള ഫുഡിനും, അതായത് കോണ്ടിനെന്റലും ഇന്ത്യൻ ആയാലും ചൈനീസ് ആയാലും നമ്മുടെ മിസമ്പിളകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങൾ വ്യത്യസ്തമായിരിക്കും. നമ്മൾ ഇന്ത്യൻ ഫുഡ് അല്ലെങ്കിൽ കേരള ഫുഡാണ് ഇവിടെ നമ്മൾ തയ്യാറാക്കുന്നത്. അതിലൊരു സ്വീറ്റ് കോൺ ചിക്കൻ സൂപ്പുണ്ട്, പുലാവുണ്ട്, ഒരു റോസ്റ്റ് ചിക്കൻ ഉണ്ട്. കേരള സ്റ്റൈലിൽ റോസ്റ്റഡ് ചിക്കൻ അല്ലെങ്കിൽ നമ്മൾ ചിക്കൻ റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട എന്താ കാര്യങ്ങളാണ്, നമ്മൾ സ്റ്റോക്ക് ഇടുകയാണെങ്കിൽ നമ്മൾ തലേദിവസം സ്റ്റോക്ക് ഇട്ട് നിങ്ങൾക്ക് അരിച്ച് വയ്ക്കാനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ സ്റ്റോക്ക് നിങ്ങൾക്ക് തലേ ദിവസം ഇട്ട് വയ്ക്കാം. അതുപോലെ ഉള്ളിയൊക്കെ നമുക്ക് പീൽ ചെയ്ത് വെക്കാൻ പറ്റുമെങ്കിൽ, നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുമെങ്കിൽ പീൽ ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ സ്ലൈസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മൾ ചില്ലറിൽ വെക്കുക. ആവശ്യമുണ്ടെങ്കിൽ അതിന് ബൾക്ക് ക്വാണ്ടിറ്റി കട്ട് ചെയ്യാനുണ്ടെങ്കിൽ മാത്രമേ തലേദിവസം ചെയ്യാവൂ. അതും നമുക്ക് ചില്ലറിൽ സ്റ്റോർ ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രം. അല്ലെങ്കിൽ നമ്മൾ ഇത്ര നേരം എടുത്ത എഫർട്ട് സ്പോയിലാവാനും നാശമാവാനും സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഗ്രേവികളൊക്കെ നമുക്ക് തലേദിവസം അടിച്ച് സ്റ്റോർ ചെയ്യാൻ വെക്കാൻ പറ്റുമെങ്കിൽ മാത്രം ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ രാവിലെ തന്നെ അത് തയ്യാറാക്കണം. കാരണം നേരത്തെ കൊടുക്കേണ്ടതാണ്. കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ നമ്മൾ രാത്രിയാണ് നമ്മളിതെല്ലാം തയ്യാറാക്കുക. അപ്പോൾ ഒനിയനും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചീത്തയാവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുപോലെ ചില്ലറിൽ വയ്ക്കുന്ന ചിക്കനെല്ലാം നമ്മൾ കട്ട് ചെയ്ത് ആവശ്യത്തിന് കൂളിങ് കിട്ടാവുന്ന രീതിയിൽ നമ്മൾ വയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ഉണ്ടാക്കുന്ന ഫുഡ് കൂടുതൽ പേർക്കാണ്, അപ്പോൾ കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടായിരിക്കും. അതിനുള്ള സ്ഥല സൗകര്യങ്ങളും കാര്യങ്ങളും ഉണ്ടെന്ന് ഉറപ്പ് വരുത്തണം. ഫുഡ് എപ്പോഴും ചൂടായി കൊടുക്കേണ്ടത് പ്രത്യേകം ഓർമ്മിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ നമ്മൾ പുലാവ് അടിക്കുമ്പോഴൊക്കെ നമ്മൾ നല്ല ക്വാളിറ്റി റൈസ് നമ്മൾ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കണം. നമുക്ക് പരിചയമുള്ള റൈസാണ് തിരഞ്ഞെടുക്കേണ്ടത്. നമ്മൾ വേണം പറ്റുമെങ്കിൽ നിങ്ങൾ അളന്ന് ഉപയോഗിക്കണം. എല്ലാ കാര്യത്തിനും നമ്മളൊരു കൃത്യമായ ഒരു അളവും ഉണ്ടായിരിക്കണം. അത് ലാർജ് ക്വാണ്ടിറ്റി ആകുമ്പോൾ നമ്മൾ പരിശീലനം ലഭിച്ചവർക്ക് അത് ഈസിയാണ്, അല്ലാത്തവർക്ക് അല്പം ശ്രദ്ധ ആവശ്യമുള്ള കാര്യങ്ങളാണ്. ഉള്ളിയൊക്കെ വഴറ്റി നമ്മളിടുന്ന മസാല ചേർക്കുന്ന സമയങ്ങളിലൊക്കെ അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള റോസ്റ്റിങ് നടന്നുണ്ടെന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. അല്ലെങ്കിൽ ഇപ്പോൾ മധുര ടേസ്റ്റ് വരാനും മുളകിൻ്റെ കുത്ത് വരാനുള്ള സാധ്യതകളൊക്കെ കൂടുതലുണ്ട്. അതുപോലെ ഒനിയനൊക്കെ ചേർക്കുമ്പോൾ, മസാല ചേർക്കുമ്പോൾ ഒന്നും കൂടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാൽ പ്രോപ്പറായിട്ടുള്ള ആവശ്യം ഉണ്ടായിരിക്കണം. വെള്ളം നമുക്ക് അളന്നൊഴിക്കാം, അല്ലെങ്കിൽ അളന്നൊഴിച്ചില്ലെങ്കിൽ വെള്ളം നമ്മൾക്ക് എക്സ്പീരിയൻസ് ഉള്ള ആളാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം എത്ര ഒഴിച്ചു നമുക്ക് കണക്കാക്കാം. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ബിഗിനേഴ്സ് ആണെങ്കിൽ എപ്പോഴും അളന്നൊഴിക്കുക. അതുപോലെ സൂപ്പൊക്കെ നമ്മൾ 100 പേർക്ക് എത്ര ലിറ്റർ വെള്ളം നമ്മൾ സ്റ്റോക്ക് വേണം ഒക്കെ പ്രത്യേകം മുൻകൂട്ടി നിങ്ങൾ കണക്കാക്കേണ്ടതാണ്.
റൈസ് എപ്പോഴും നമ്മൾക്ക് ചൂട്ടോട് കൂടി, അതായത് ചൂട്ടോട് കൂടി കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ചൂട്ടോട് കൂടി കൊടുക്കുക. അതല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കി നമ്മൾ ഹോട്ട് ഹോൾഡിങ്, അതായത് ചൂടായിരിക്കുന്ന സ്ഥലത്ത് ഒരു 65 ഡിഗ്രി ചൂടിൽ വയ്ക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ കോൺഫ്ലോറൊക്കെ ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കോൺഫ്ലോറൊന്നും ഒരു സ്വീറ്റ് കോൺ ചിക്കൻ സൂപ്പിലൊന്നും കോൺഫ്ലോർ ഒരിക്കലും കൂടരുത്. അതുപോലെ ഉപ്പ് കാര്യങ്ങളൊന്നും കൂടരുത്. അതിൽ നമ്മൾ പ്രത്യേകം 1 ലിറ്ററിന് എത്ര എഗ്ഗിൻ്റെ വൈറ്റ് വേണമെന്ന് മുൻകൂട്ടി നിങ്ങൾക്ക് കണക്കിലാക്കാം. എത്ര ഗ്രാം ഫ്ലോർ എത്ര വെള്ളത്തിൽ കലക്കണം എന്നുള്ളതും കൂട്ടി നിങ്ങൾ മുൻകൂട്ടി കണക്കിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ലാർജ് ക്വാണ്ടിറ്റി ഫുഡ് ഉണ്ടാക്കുന്നത് വളരെ ഈസിയാണ്. അതുപോലെ നമ്മൾ ഗാർണിഷൊക്കെ എടുക്കുന്നത് ലാസ്റ്റ് ഫുഡ് പിക്കപ്പ് ചെയ്യാൻ നേരത്ത് മാത്രമാണ് കൊടുക്കുന്നത്. സൂപ്പ് നമ്മൾ ഓൾവേസ് സെർവിങ് വിത്ത് പൈപ്പിംഗ് ഹോട്ട്, നമ്മൾ നല്ല ചൂട്ടോടു കൂടി തന്നെ സൂപ്പുകളൊക്കെ കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പരമാവധി നമുക്ക് ലാസ്റ്റ് മിനിറ്റിൽ സൂപ്പ് ഉണ്ടാക്കണ്ടേ, അപ്പോൾ ചൂട്ടോടു കൂടി നമുക്ക് കൊടുക്കാൻ നോക്കും. അല്ലെങ്കിൽ നിങ്ങൾ മുൻപ് പറഞ്ഞ പോലെ ഹോട്ട് ഹോൾഡിങ് അല്ലെങ്കിൽ ചൂടുള്ളതാക്കിയിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. റൈസിൽ അവസാന നിമിഷങ്ങളിൽ ഇടുന്ന സ്പൈസസ് അല്ലെങ്കിൽ ഫ്രൈഡ് ഒനിയൻ അതൊക്കെ ആ നേരത്ത് ഗാർണിഷിന് കൂടി നിങ്ങൾ നീക്കി വയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ. ഏത് ഫുഡ് കൊടുക്കുമ്പോഴും അതിൻ്റേതായ ഭംഗിക്ക് ഗാർണിഷ് ചെയ്ത് കൊടുക്കേണ്ടത് ലാർജ് ക്വാണ്ടിറ്റി ആയാലും സ്മോൾ ക്വാണ്ടിറ്റി ആയാലും പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ റൈസ് എപ്പോഴും സോക്ക് ചെയ്ത് പ്രോപ്പറായിട്ടുള്ള കുതിർത്ത് വയ്ക്കേണ്ടത് പ്രത്യേകം ശ്രദ്ധിക്കണം. ആവശ്യത്തിലധികം കുതിർത്ത് വെച്ചുകൊണ്ട് കാര്യമില്ല. പ്രോപ്പറായിട്ടുള്ള സമയം നമ്മൾ ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ റൈസ് കുതിർത്ത് വയ്ക്കണം. അത് റൈസിൻ്റെ സ്വഭാവം അനുസരിച്ച് വ്യത്യസ്തപ്പെട്ടുകൊണ്ടിരിക്കും. റൈസ് പൊട്ടിക്കുമ്പോഴും സെർവ് ചെയ്യുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്ക് റൈസ് മുൻകൂട്ടി പൊട്ടിക്കേണ്ട കാര്യമുണ്ടെങ്കിൽ മാത്രമേ ഓപ്പൺ ചെയ്യൂ, അല്ലെങ്കിൽ നമ്മൾ വിളമ്പുന്ന നേരത്ത് മാത്രം, സെർവ് ചെയ്യുന്ന നേരത്ത് മാത്രം ഓപ്പൺ ചെയ്ത് കൊടുക്കുക. അതുപോലെ പ്രീ പ്ലേറ്റഡ് ആണ് കൊടുക്കണമെങ്കിൽ നമ്മളെല്ലാം ചൂടുള്ളതെന്ന് ഉറപ്പ് വരുത്തണം. പ്ലേറ്റ് ചെയ്യാൻ വേണ്ടി ആളുകളെല്ലാം ഷെഫ്മാരാണോ ആരാണോ പ്ലേറ്റ് ചെയ്യുന്നത് അവരെല്ലാം അതിന് റെഡി ആയിരിക്കണം. പരമാവധി നമ്മൾ ഹോട്ട് പ്ലേറ്റിൽ തന്നെ കൊടുക്കാൻ ശ്രദ്ധിച്ചാൽ നല്ലത്. നമ്മുടെ ഫുഡും ഹോട്ടായിരിക്കണം. പ്രത്യേകിച്ച് നമ്മൾ മറ്റൊരു ഐറ്റം ഉണ്ടാക്കുന്നത് നമ്മൾ മക്കിനി ഗ്രേവിയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ബട്ടർ ചിക്കൻ അല്ലെങ്കിൽ മക്കിനി ഗ്രേവിയാണ് ഉണ്ടാക്കുന്നത്. അതിലൊക്കെ നമുക്ക് ഏകദേശം ഒരു കണക്കെടുക്കേണ്ടതായിരിക്കുന്നുണ്ട്. 100 പേർക്ക് എത്ര ഗ്രാം ടൊമാറ്റോ നമ്മൾ ഉപയോഗിക്കണം. നമ്മൾ ഒരു പോർഷനോ രണ്ട് പോർഷനോ അടിക്കുന്നതിൽ നിന്ന് മൾട്ടിപ്ലൈ ചെയ്യുന്നില്ല, ചിലപ്പോൾ അതിൽ നിന്ന് കുറവായിരിക്കും നമ്മൾ ഉപയോഗിക്കേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മസാല വരട്ടുമ്പോഴെല്ലാം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഉപയോഗിക്കുന്ന ചിക്കൻ ടിക്ക ഈ മാരിനേഷൻ മേടിക്കുമ്പോൾ ഒരിക്കലും കൂടാൻ പാടില്ല. സോൾട്ട് മറ്റുള്ള സ്പൈസിയൊക്കെ നമ്മൾ അല്പം കുറഞ്ഞാലും കുഴപ്പമില്ല. കാരണം നമ്മൾ ഗ്രേവിയിലാണ് ബട്ടർ ചിക്കനൊക്കെ ഇടുന്നത്. ആ ഗ്രേവിയിൽ വരുമ്പോൾ അത് ടേസ്റ്റ് ബാലൻസായി പോകും. അതുപോലെ തന്നെ ഓവർ കുക്കാവില്ല. നമ്മൾ എന്ത് കുക്ക് ചെയ്താലും നമ്മൾ ആ ഗ്രേവിയിൽ കുക്ക് ചെയ്യുമ്പോൾ ഒരു 10-15% അതിൽ കുക്ക് ചെയ്യുന്നത് നല്ലതാണ്. ഗ്രേവി പിടിക്കുകയും ചെയ്യും, ഗ്രേവിക്ക് നല്ല ടേസ്റ്റും കിട്ടും, ചിക്കനും നല്ല ടേസ്റ്റും കിട്ടും. ഒരു വെള്ളം കഴുകുന്ന വെള്ളം വാർത്തതിന് ശേഷം മാത്രമേ മാരിനേറ്റ് ചെയ്യാവൂ. മാരിനേറ്റ് ചെയ്ത ചിക്കൻ കുറച്ച് നേരം വയ്ക്കാം, പക്ഷേ മാരിനേറ്റ് ചെയ്തത് ഒരിക്കലും റൂം ടെമ്പറേച്ചറിൽ വയ്ക്കരുത്. നിങ്ങൾക്ക് ചില്ല് ചെയ്ത് വയ്ക്കാൻ പറ്റുമെങ്കിൽ 1 മണിക്കൂർ നിങ്ങൾ ചില്ല് ചെയ്ത് വയ്ക്കണം. അതുകൊണ്ട് ചിക്കൻ കൂടുതൽ നേരം ഒരിക്കലും പുറത്ത് വയ്ക്കുന്നതൊക്കെ നമുക്ക് അപകട സാധ്യത, ഫുഡിലുള്ള റിസ്ക് കൂട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ബൾക്ക് ക്വാണ്ടിറ്റി ആണെന്നുള്ളത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം സ്റ്റോർ ചെയ്യാനുള്ള സൗകര്യം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ ഐസ് ഇട്ട് തണുപ്പിച്ച് വെക്കേണ്ടതാണ്. റൈസ് അളക്കുമ്പോഴൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഒക്കെ നോക്കേണ്ടതാണ്. വെജിറ്റബിൾ റൈസ്, വെജിറ്റബിൾ പുലാവൊക്കെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും വെജിറ്റബിൾ ഒന്നിട്ട് സോട്ട് ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. ഒന്ന് വാടിയതിന് ശേഷം നമ്മൾ റൈസൊക്കെ ഇടാം. ഓരോ വെജിറ്റബിളും ഇടുന്നതിന് പ്രത്യേകം സമയം നിങ്ങൾ നിശ്ചയിക്കണം. ആദ്യം ഇട്ടു, ആദ്യം വേവേണ്ടത് ഇട്ടു, പിന്നീട് ഇട്ടു. കോളിഫ്ലവറൊക്കെ നമുക്ക് ലാസ്റ്റിലായി അല്പനേരം മാത്രമാണ് കോളിഫ്ലവറൊക്കെ കുക്ക് ചെയ്യേണ്ടി വരുള്ളൂ. നമ്മുടെ മറ്റൊരു വിഭവമാണ് നമ്മൾ ഇന്ന് ഹോട്ട് ആൻഡ് സവർ സൂപ്പ് പോലെ sweet corn chicken soup with chilli. അത് നല്ലൊരു വെറൈറ്റി സൂപ്പാണ്. പക്ഷേ കോൺഫ്ലോർ ഒഴിക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ സ്പൈസി കൂടാതെ നോക്കണം. അപ്പോൾ നമ്മളിന്ന് മക്കിനി ഗ്രേവി അടിക്കുകയാണെങ്കിൽ മക്കിനി ഗ്രേവി അല്പം ഒത്തിരി വെള്ളം നിങ്ങൾ ചേർക്കരുത്. വെള്ളം ചേർത്തിട്ടുണ്ടെങ്കിൽ ആ കുക്കായി വരുന്നതിന് ടൈം എടുക്കും. നമ്മുടെ എഫർട്ടും പോകും, ടൈമും വേസ്റ്റാവും. നമ്മുടെ അതുപോലെ മറ്റുള്ള സൂപ്പുകളൊക്കെ പോലെ തന്നെ കോൺഫ്ലോർ ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എഗ്ഗൊക്കെ ആവശ്യത്തിലധികം ചിക്കനോ മറ്റോ ഒന്നും ഇടാൻ ഒരിക്കലും നല്ലതല്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മളിന്ന് വെജിറ്റബിൾ പുലാവാണ് ഇട്ടുന്നത്. വെജിറ്റബിൾ പുലാവിൻ്റെ ഗ്രീനിഷ് കളറൊക്കെ നിൽക്കാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒത്തിരി ഇട്ട് കുക്കാവരുത്. അതുപോലെ ഒരു ഫ്രഷ്നെസ് എപ്പോഴും നിലനിർത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഓവർ കുക്കായിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ് പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ റൈസെല്ലാം നമ്മൾ കട്ടി വയ്ക്കാതെ അല്പം സെപ്പറേറ്റ് ആയിരിക്കണം വേണ്ട ടിപ്പുകളെല്ലാം ചേർക്കണം. നമ്മുടെ ദാൽ മക്കിനി, അല്ല സോറി, മക്കിനി ഗ്രേവി റെഡി ആവുന്നുണ്ട്. നമുക്ക് ചിക്കൻ ടിക്ക റെഡി ആയിട്ടുണ്ടെങ്കിൽ മക്കിനി ഗ്രേവി തിക്കായതിന് ശേഷം മാത്രം നമ്മൾ ടിക്ക അതിൽ ചേർക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ഫ്ലേവർ വന്നിട്ടുണ്ട്, നല്ല സ്മെല്ലുണ്ട്. നമ്മൾ മാരിനേറ്റ് ചെയ്ത് കുക്കാക്കിയ മക്കിനി ഗ്രേവിക്ക് വേണ്ട ചിക്കൻ മക്കിനി അല്ലെങ്കിൽ ബട്ടർ ചിക്കന് വേണ്ട ചിക്കൻ ആഡ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ കളറൊന്നും നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് ചേർക്കുന്നില്ല. ഇതിൽ നാച്ചുറലായുള്ള നല്ല പഴുത്ത ടൊമാറ്റോ ഒക്കെ എടുക്കുമ്പോൾ നല്ല കളർ തന്നെ കിട്ടും. പ്രത്യേകം നമ്മൾ എടുക്കുന്ന ഇൻഗ്രീഡിയന്റുകൾ ക്വാളിറ്റി വൈസിൽ നിങ്ങളെല്ലാം ശ്രദ്ധിക്കണം. കളറായാലും സോഫ്റ്റ്നെസ് ആയാലും ടൊമാറ്റോയുടെ ആയാലും ഒനിയന്റെ ആയാലും എല്ലാം നമ്മുടെ ഫുഡിലത് പ്രതിഫലിക്കും. ഡ്രിങ്ക്സ് എല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിൽ അതിന് പ്രോപ്പറായി ചില്ലിങ് വേണം, ഓവറായിട്ട് കൊടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതൊരു റെഡി ടു ഈറ്റ് ഫുഡാണ്. ആ കാര്യത്തിലൊക്കെ നമ്മൾ ഹൈജീൻ കീപ്പ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ആവശ്യമായ സംരക്ഷണം അല്ലെങ്കിൽ തണുപ്പിച്ച് കൊടുക്കേണ്ടത് തണുപ്പിച്ചും ചൂടുള്ളത് ചൂടുള്ളതായിട്ട് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിന് നമ്മൾ ഓരോ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ അതിന്റെ പ്രോപ്പറായിട്ടുള്ള ടെമ്പറേച്ചർ മനസ്സിലാക്കുക, അത് സ്റ്റോർ ചെയ്യാനുള്ള സ്ഥലങ്ങളുണ്ടാക്കുക, സെലക്ട് ചെയ്യുമ്പോൾ സാധനങ്ങളെല്ലാം സെലക്ട് ചെയ്യുന്നത് ക്വാളിറ്റിയിലുണ്ടായിരിക്കണം. അതുപോലെ സ്റ്റോർ ചെയ്യുന്നത് പ്രോപ്പറായ സ്പേസ് നമ്മൾ കണ്ടെത്തണം. ഇത്തരത്തിലുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ബൾക്ക് ക്വാണ്ടിറ്റി ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ ഫുഡുകളുടെ ക്വാളിറ്റിയും ഉയരും, നമ്മുടെ ബിസിനസ് ഉയരും. നമുക്കുള്ള കുക്ക് ചെയ്യുന്നവർക്ക് തന്നെ അല്ലെങ്കിൽ അതിന്റെ സംഘാടകർക്ക് തന്നെ അതിന്റെ കോൺഫിഡൻറ്റ് ലെവൽ കൂടാൻ സാധ്യതയുണ്ട്. ഗസ്റ്റ് ഹാപ്പി ആയിരിക്കും, നമ്മുടെ ബിസിനസ്സുകൾ വലുതാവാനുള്ള സാധ്യതയുണ്ട്. തീർച്ചയായും ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മുടെ ബൾക്ക് ക്വാണ്ടിറ്റി കുക്കിങ്ങിൽ നിങ്ങൾ ശീലിക്കണം എന്നുള്ള ഒരു ഉപദേശം മാത്രമാണ്. അപ്പോൾ ഇത് ബിഗിനേഴ്സിന് മാത്രമുള്ള ഒരു സജഷനാണ്. തീർച്ചയായും നിങ്ങളെല്ലാവരും ഒന്ന് നമ്മുടെ ഐറ്റങ്ങളൊന്ന് ട്രൈ ചെയ്യണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ മറ്റുള്ള ഐറ്റങ്ങളൊക്കെ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായം പറയുമല്ലോ എന്നുള്ള വിശ്വാസത്തിൽ thank you to everybody. Saji's Flavour Time. Bye.